നൈസായിട്ട് ഇറങ്ങിയേ. ഇഷ്ടപ്പെട്ടോ അവിടെ കുഞ്ഞുമണേ? ഇഷ്ടപ്പെട്ടോ നിനക്ക്? ആ, എല്ലാവർക്കും വരട്ടെ എന്ന്.
എല്ലാവർക്കും പറ്റുന്നത് ഭർത്താവിനും അമ്മായിമ്മയ്ക്കും എല്ലാവർക്കും വരട്ടത്.
അതുകൊണ്ട് എല്ലാവരുടെയും മുഖത്ത് വെച്ച് തേച്ചിട്ടുണ്ട്.
അതുകൊണ്ട് എല്ലാവർക്കും മുഖത്ത് വെച്ച്.
ഇന്നലെ ഇവൻ വിളിച്ചില്ലായിരുന്നു, ഞാൻ ഇന്ന് പരിപാടിക്ക് വന്നേനെ.
പ്രത്യേകം പറഞ്ഞിട്ട് എന്റെ അടുത്ത് തന്നെ. അതാണ് ശുങ്കുന്റെ. ശുങ്കുവിനെ കാണുന്നില്ല, ശുങ്കുവിന് കൊടുക്കണം എന്ന്.
തുടങ്ങിയത് തീർന്നു. അതിന്റെ channel
Nivea love story.
Love story.
അല്ല, സോറി.
അപ്പോൾ ഞങ്ങൾ ഫോട്ടോഷൂട്ടിൽ വന്നതാണ്. ഫോട്ടോഷൂട്ട് കെന്നാണ് നമ്മുടെ ഫോട്ടോസ് എടുക്കുന്നത്. മഴയാണ്, ഫുള്ള് മഴയാണ്. അതുകൊണ്ട് ഇച്ചിരി വെയിൽ കിട്ടിയപ്പം ചാടി ഇങ്ങ് പുറത്ത് വന്നതാണ്. കുഞ്ഞുമണിയെ ഇച്ചിരി കഴിയുമ്പം ഫോട്ടോഷൂട്ടിന് വേണ്ടി സെറ്റ് ചെയ്യണം. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം നടക്കാൻ പോയ വഴിയാണ് ഇതെല്ലാം. ശുങ്കു സ്കൂളിലാണ്. ശുങ്കു സ്കൂളിൽ പോയിട്ട് വരുമ്പോഴത്തേന് നമ്മൾ ബാക്കിയെല്ലാം സെറ്റ് ചെയ്ത് അപ്പോഴത്തേന് ഞങ്ങൾ ചുമ്മാ ഒരു സിംഗിൾ ഫോട്ടോസ് എടുക്കും, സിംഗിൾ ഡബിൾസ് കപ്പിൾസ് ഫോട്ടോസ് എടുക്കാമെന്ന് വിചാരിച്ചു.
സിംഗിൾ ലൈഫൊക്കെ കഴിഞ്ഞ്.
ആലിപ്പഴം വീഴുന്നുണ്ടോ? അടിപൊളി. ഫോട്ടോഷൂട്ടിന് വന്ന ഫുള്ള് ആലിപ്പഴം, അടിപൊളി.
ഇങ്ങനെ ഒരു ഫോട്ടോ എടുത്തോ.
ഇങ്ങനെ ഒരെണ്ണം എടുത്ത് വേണം. അങ്ങനെ ഫോട്ടോഷൂട്ട് അതിമനോഹരമായി പൂർത്തിരിക്കുന്നു. നല്ല അടിപൊളി മഞ്ഞ്. ഇതുപോലൊരു മഴ കേട്ടിട്ടില്ല.
എന്നെ അവിടെ നിന്ന് ഇവിടെ വരെ വന്ന് കഷ്ടപ്പെട്ട് വന്നു കഴിഞ്ഞപ്പോ
ഓഹോ, കൈയൊക്കെ മരവിച്ച്. നമ്മള് മെറ്റേണിറ്റി ഫോട്ടോഷൂട്ട് ചെയ്ത സ്ഥലമാണ് ഇതൊക്കെ കേട്ടോ. ഫോട്ടോഷൂട്ടിനൊരു ബ്രേക്ക് കൊടുത്ത് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ് ഗൈസ്.
നാരങ്ങാച്ചാർ
മോരുകറി, മീൻകറി, കൂണുതോരൻ, അച്ചാറും.
ചെറിയ ഊണ് തോരനും അച്ചാറും. സ്പെഷ്യൽ ഒന്നുമില്ല.
കുഞ്ഞുമണിയുടെ പായസം കുടിക്കുന്നുണ്ട്. ഒന്ന് പായസം ഉണ്ടാക്കി അമ്മി. ആ, ഇഷ്ടപ്പെട്ടാ?
അമ്മച്ചിയും തന്നില്ല, ഡാഡിയും തന്നില്ല കുഞ്ഞിന്. അമ്മ മാത്രം കൊടുത്തോളൂ അല്ലേ?
ഓ,
മധുരം എന്തും ഞങ്ങൾക്ക് ഇവിടെ കൊടുക്കും. ആദ്യമായിട്ടാ ഇത്രയും അല്ല പാലിട്ടൊരു സാധനം കൊടുക്കുന്നല്ലേ.
ഇനി കുഴപ്പമില്ല, ഇനിയും കൊടുക്കാം.
ഇനി പാല് കൊടുക്കാൻ പറഞ്ഞവര് ഇവിടത്തെ 1 വയസ്സായി.
ഒരു വയസ്സായില്ലേ?
പതുക്കെ ഇത്
ഇനിയിപ്പോ ഇതാ പ്രശ്നം, സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. മധുരം രാവിലെ കേക്കി കിടന്ന് വരെ ചെയ്ത്.
ഇവിടെ നൈജ ചേട്ടനും ലിൻസി ആന്റിയൊക്കെ വന്നിട്ടുണ്ട്.
വന്നില്ല, എടുത്തൊന്നില്ല, അവൾ ഉറങ്ങും.
നൈജു അങ്കിളും ലിൻസി.
ആ ആ
പോലീസ് മാമ.
പോലീസ് മാമൻ വന്നെന്ന് ഞാൻ പറഞ്ഞു രാജീവിന്റെ അടുത്ത്. രാജീവ് വിളിച്ചോണ്ടിരുന്നപ്പോഴാ വന്നത്.
ആ സാറ സാറ സാറേ.
സാറക്കുട്ടാ ഹായ് പറ.
ആ സാറൊക്കെ നാണമായി തുടങ്ങി കേട്ടോ. ഞങ്ങള് വൈകുന്നേരം ആയപ്പോഴത്തേന് ഫോട്ടോഷൂട്ട് ഞങ്ങളൊരു പാർക്കിൽ, മറ്റേ പഴയ വോളട്ടൻ പാർക്ക് എന്ന് പറയുന്ന പാർക്കിലോട്ട് പോവാണ് ഞങ്ങള്.
ചെന്നത്തെ സ്ഥിതി വിവരങ്ങൾ അനുസരിച്ച്
ചെന്ന് ഓൾറെഡി 4:30 ആയി, 4:45 അവിടെ
അടുത്ത മഴ വരുന്നുണ്ട്. ഐസാണ് പെയ്യുന്നത്.
ആ അപ്പോ നമ്മളൊരു ഗ്രൂപ്പ് ഫാമിലി ഫോട്ടോ എടുത്തിട്ട് ഇനി വരും.
മഴ ജസ്റ്റ്. ആ
കാരണം നമ്മുടെ സിംഗിൾ കുഞ്ഞുമണിയുടെ ഫോട്ടോസൊക്കെ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഞങ്ങൾ സിറ്റുവേഷൻ അനുസരിച്ച് എന്തായാലും തണുപ്പായിരിക്കും. എല്ലാവരും ഉണ്ട്, മമ്മിയുണ്ട്, ശുങ്കുണ്ട്, കുഞ്ഞുമണിയുണ്ട്.
കുഞ്ഞുമണീനെ ഉടുപ്പിടിക്കുന്നതാണ് അടുത്ത ടാസ്ക്. കുഞ്ഞുമണി എന്ത് ചെയ്തിട്ട് ഉടുപ്പിടുന്നില്ല. Let's try.
കുഞ്ഞുമണിയെ ഒരുക്കിക്കൊണ്ടെന്നുള്ള ഫോട്ടോഷൂട്ടിനുള്ള പരിപാടിയാണ് കേട്ടോ. അവിടെ ടിബിനെങ്കിലും കൂട്ടരും എത്തിയിട്ടുണ്ട് ഇവിടെ. ഒരു ഹായ് പറയടാ എലിയസേ.
ഏലി
ആരും മുട്ടിട്ടില്ല, നീ പറഞ്ഞാ.
ഇല്ല, അത് വാഷിംഗ് മെഷീനിൽ.
ആ എലിയസ് അവിടെ തിരക്കായി പോയി.
I prepared one mistakes.
ഇവിടെ ഇവിടെ ശുങ്ക് സൗണ്ട് ഉണ്ടാക്കല്ലേ. ഇവിടെ ജോബിനെങ്കിലും നിവ്യാൻ്റെയും വന്നിട്ടുണ്ട്.
ഏലി കുഞ്ഞേ, നിനക്ക് പായസം. ഏലി പായസം ഇപ്പം വേണ്ടേ?
പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ.
എന്നാ അവിടെ ഇരിക്കട്ടെ.
അങ്ങനെ ടിബിനും ജോബിനൊക്കെ തിരിച്ചു പോവുകയാണ് ഗൈസ്.
കടം ചോദിക്കാം, പൈസ തരുമോ?
അപ്പൊ ഗൈ അല്ല, ഗായ് അല്ല, ബൈ ഗൈസ്,
അല്ല ബൈസ് ഗൈസ്.
Bye guys. മിലാനെ, നിന്റെ ചാനലിന്റെ പേര് പറ.
Shebi Thomas.
ഷെബീസ് തോമസ്.
Shebi at Shebi Thomas.
ആ അതെ, എല്ലാരും ഷെബി അറ്റ് തോമസ് എന്ന് പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
777.
മിലാനയുടെ പുതിയ ചാനലാണ്. പറ.
ബെല്ലം അത് പറയടേ.
ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റും ചെയ്യണം ഗൈസ്.
ആ ബെല്ലം മറത്തണ്ടേ എടി, ബെല്ലം മറത്തണ്ടേ, ബെല്ലം മറത്തണ്ടേ.
ആ ചെയ്തോ.
അപ്പൊ ചേട്ടാ എന്റെ ചാനല് വേണ്ട ചേട്ടാ.
നിന്റെ തുടങ്ങിയത് തീർന്നു.
എന്റെ കൂടെ പറ ചേട്ടാ.
അതിന്റെ ചാനൽ
Nivya love story അല്ല,
love story.
സ്വന്തം ചാനലിന്റെ പേരല്ലേ അറിയത്തില്ല.
സോറി, life story, life story.
ഇവര് രണ്ടുപേരും രണ്ട് ചാനൽ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. എല്ലാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
5 പേരും 6 പേരും
പേരറിയത്തില്ല.
നീ ഒന്നും പറയണേ.
എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും പിന്നെ കമന്റും ബെല്ലിന്റെയും കൂടെ
ബെല്ലിന്റെ എന്ത് കൂടെ
ബെല്ലൈക്കൺ.
ആ അത് നമ്മൾ ചെയ്യിപ്പിക്കാം.
ഇത് ചെയ്തോണം.
Okay Okay.
okay.
Shunku നമ്മുടെ പഴയ വീഡിയോ കണ്ട് കരയുന്നു.
ഞാൻ കരയല്ല,
കരച്ചില് വന്നു, കരച്ചില്. പണ്ട് ഞാന് നാട്ടിൽ നിന്ന് മറ്റേ നമ്മുടെ ഇസ്രായേലിലോട്ട് പോകുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അതിലെല്ലാരും കെട്ടിപ്പിടിച്ച് കരയുന്ന കണ്ട് ശുങ്കു കരയുക.
ഞാൻ കരയല്ലടേ.
അപ്പം അത് നമ്മുടെ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സ്വാഗതം പറയട്ടെ ശുങ്കു.
സ്വാഗതം.
ശുങ്കു സ്കൂളിൽ പോകാൻ റെഡിയായി കിടക്കും കേട്ടോ.
ഇന്ന് നേരത്തെ എഴുന്നേറ്റപ്പോൾ ഞങ്ങൾ നേരത്തെ റെഡിയായിട്ട് ഇവിടെ ഇങ്ങനെ കിടക്കുകയാണ്. അമ്മി കിടക്കുന്ന ആരാ അമ്മി? പുതിയൊരു സാധനം കിടക്കുന്നവിടെ. ഹലോ മാഡം, തെത്തോ മുഖത്ത്.
വൈറ്റമിൻ സിയുടെ ഫേസിന്റെ ഷീറ്റ് കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ ഒരെണ്ണം മേടിച്ചതാ, പരീക്ഷിച്ച് നോക്കാം.
ആ പരീക്ഷണ വൈറ്റമിൻ സിയുടെ
ഫേസ് ഷീറ്റ്
ആ ഫേസ് ഷീഡ്.
അവിടെ ഒരു കവർ ഇരിക്കുന്നു, നോക്കു പോയി.
ഇതാരടി കുഞ്ഞുമണി? ആ ഇതാരാ? ഇതാണ് ആ വൈറ്റമിൻ സിയുടെ ഷീറ്റ് മാസ്ക്. അഞ്ജുവിന്റെ ഫേസ് മാസ്ക് ഊരി മാറ്റിയിരിക്കുകയാണ് ഗൈസ്.
ആ ബാക്കി കൂടെ പറ.
ആ
അതിന്റെ മൂട്ടിലുണ്ടാകുന്നൊക്കെ ആരുടെയൊക്കെ മുഖത്ത്, എല്ലാവരുടെ മുഖത്ത് ഞാൻ തേച്ച് കൊടുത്തിട്ടുണ്ട്.
മദർ ദാ വന്നു.
അവള് പറയാതെ എന്തേലും കുഴപ്പം വരുമെന്ന് എല്ലാവർക്കും
എല്ലാവർക്കും വരട്ടെ എന്ന്.
എല്ലാവർക്കും പറ്റുന്നത്, ഭർത്താവിനും അമ്മായിമ്മയ്ക്കും എല്ലാവർക്കും വരട്ടത്.
അതുകൊണ്ട് എല്ലാവരുടെയും മുഖത്ത് വെച്ച് തേച്ചിട്ടുണ്ട്.
അതുകൊണ്ട് എല്ലാവർക്കും മുഖത്ത് വെച്ച് കുഞ്ഞു മണി.
കുഞ്ഞുമണിക്ക് ദാണ്ടെ പുട്ടും പഴവും കൊടുക്കുന്നു. പുട്ടും പഴവും, പുട്ടും പഴവും, പുട്ടും പഴവും, പുട്ടും പഴവും, പുട്ടും പഴവും.
ഇന്ന് നിന്റെ അപ്പൻ എന്തോ കുഴപ്പമുണ്ടടി രാവിലെ മുതല്. എന്തുവാ?
ഇന്ന് നമ്മൾ ആഘോഷത്തിന്റെ ദിവസമല്ലേ മുത്തേ? എന്റെ കുഞ്ഞുമണിയുടെ birthday ഇന്ന് അടിച്ചു പൊളിക്കുമല്ലേ?
വാ വായിന്നെടുത്ത് എന്റെ വായ വെച്ച് തന്നുണ്ടോ?
ആ കുഞ്ഞുമണിയുടെ അതന്നെ, അത് അപ്പന്റെ മോള് തന്നെയാണ്.
Sharing is caring.
അത് തന്നെ, ഷെയറിങ് is caring. നമ്മൾ കൊടുത്ത് പഠിക്കണം അല്ലേടി കള്ളിപ്പണ്ണേ? രാവിലത്തെ സ്പെഷ്യല് പുട്ടും പയറും പപ്പടവും ഇറച്ചിക്കറിയും. ഒരു ഇടവേളയ്ക്ക് ഞങ്ങൾ കോസ്കോ വരെ പോവുകയാണ്. തിരുവനന്തപുരം വന്നിട്ടുണ്ട്. തിരുവനന്തപുരം ഞാനിവിടെ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ പോവാണ്. കുറച്ച് പ്ലേറ്റും കാര്യങ്ങളൊക്കെ കുറേയൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പം കുറച്ച് പ്ലേറ്റും കാര്യങ്ങളൊക്കെ മേടിക്കണം. പിന്നെ എന്താ മേടിക്കേണ്ടത്? ആ കേക്ക്, മെയിനായിട്ട് കേക്ക്. നമ്മളെ birthday കേക്ക് ഇത്ര ഒരുപാട് കുറച്ച് ആൾക്കാർക്ക് തികയത്തില്ല. അപ്പം നമ്മളൊരു സെപ്പറേറ്റ് ഒരു കേക്ക് കൂടെ മേടിക്കാൻ പോവാ. കേക്കും കുറച്ച് പാത്രങ്ങളും എല്ലാം കൂടെ. തിരുവനന്തപുരം ഓടിക്കുന്ന വണ്ടികളാണ് കേട്ടോ. ട്രക്ക് ഇവിടുത്തെ ട്രക്ക് ഡ്രൈവറാണ്. കോസ്കോയിൽ പോയിട്ട് സാധനം മേടിച്ചിട്ട് വന്ന് നേരെ അസ്തയിൽ വന്ന് കുറച്ച് സാധനം മേടിച്ചു. കുറച്ച് പ്ലേറ്റ് കാര്യങ്ങൾ നമ്മൾ അവിടുന്ന് വാങ്ങിയില്ല, അവിടുന്ന് കേക്ക് മാത്രമേ വാങ്ങിയുള്ളൂ. നേരെ നമ്മളിനി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. സമയം 1:45. സമയം ഇങ്ങനെ ടടി ടടിപിടി ടടിപിടി എന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. നമ്മൾ സ്ഥിരം അടിക്കുന്ന പമ്പാണ് കേട്ടോ, പെട്രോൾ പമ്പ്. നമ്മളെ രാജീവ് വന്ന് രാജീവോട്ട് ഇരുന്ന് സൈഡിൽ നിന്ന് ഉറങ്ങുന്ന.
പൊന്നൂടെ ആട്ടെ, രാജീവ് കുഞ്ഞുമണിക്ക് മേടിച്ചോണ്ട് വന്ന ബർത്ത്ഡേ ഗിഫ്റ്റാണ് കേട്ടോ. ജീപ്പ് മേടിച്ചോണ്ട് വന്നു. കുഞ്ഞുമണി അതിനകത്ത് ഇറങ്ങുന്ന സ്റ്റൈലൊക്കെ ഉണ്ട്. കുഞ്ഞുമണി ഇതുകൊണ്ട് മേളിലോട്ട് കയറി പോയേക്കുന്നത്. അത് ഞാൻ കാണിച്ചു തരാം. അവൾ ചാടി കയറുന്നതിനകത്ത് ഇച്ചിരി കഴിയുമ്പോൾ കണ്ണ് തപ്പിയാൽ ഒരാളുടെ പരിപാടി ഇതാണ്, ഇടിച്ച് മേളിലോട്ട് കയറുകയാണ്. ആ കേട്ടോ, എങ്ങോട്ടാ?
എങ്ങോട്ടാ? അയ്യോ, എങ്ങോട്ടാ? എന്തുവാ? എന്തുവാ?
ആ കേറ് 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 കേറ്.
വാ.
ആ കുഴപ്പമില്ല.
ഓ
ആ കേറ് കേറ്. വീഴ്ചയിൽ നിന്നാണ് നമ്മൾ പഠിക്കുന്നത്. കേറ് കേറ്. കുഞ്ഞുമണിയുടെ വണ്ടി കണ്ടോ? ഓ, ചാടി ഇറങ്ങുവാണോ?
ഇറങ്ങുന്നുണ്ട്.
ഓ ആ, നൈസായിട്ട് ഇറങ്ങിയേ. ഇഷ്ടപ്പെട്ടോ അവിടെ കുഞ്ഞുമണി? ഇഷ്ടപ്പെട്ടോ നിനക്ക്? ആ
കുഞ്ഞുമണി, അവിടെ ആട് കൊണ്ടുവന്നെയാ?
അണ്ടാ, മോൻ വന്നപ്പോഴേ അമ്മച്ചിക്ക് സമാധാനമായ.
അയ്യോ
അമ്മച്ചി ഫുഡും കഴിക്കുന്നില്ല, ഒന്നുമില്ലായിരുന്നു. രാവിലെ 3 മണിക്ക് എഴുന്നേറ്റയാ.
ഇനി എന്താ പറയണമെന്ന് അറിയത്തില്ല. അവിടെ ഓർക്കുക.
3 മണിക്ക് എഴുന്നേറ്റയാ. 3 മണിക്ക് എന്റെ മോൻ വരുന്നേ, എനിക്ക് പുട്ട് തായോ.
മമ്മി പാല് കുടിക്കാത്ത ആളാണേ.
മൂന്ന് മോനും ഒരുപോലെ.
നമ്മൾ വന്നപ്പോ കാലിപ്പുട്ട്, അല്ലാത്തപ്പോ ഒരു മട്ടൻ ബിരിയാണി, ചിക്കൻ ബിരിയാണി.
പുട്ടും പയറും പപ്പടവും
പുട്ട് കൈപ്പൻസിന്റെ ദേശീയ ഫുഡാണ്.
ഫുഡാണ്.
ഭക്ഷണമാ.
രാജീവ് ഫുഡ് കഴിക്കണം ഗൈസ്. ക്യാബേജ് തോരൻ, മോരുകറി, അച്ചാറ്. പുറത്ത് അഞ്ജുവിൻ്റെ ഒക്കെ ഫോട്ടോഷൂട്ട്.
അമല മറ്റേ പാട്ടിന് ഇന്ന് മയക്കന്റെ പോപ്പി, ഇന്ന് മയക്കന്റെ പോപ്പി കൂട്ടാ.
ആ ഇംഗ്ലീഷുകാർ വിചാരിച്ചത് നമ്മുടെ കല്യാണമാണെന്ന്. കൺഗ്രാചുലേഷൻസ് പറഞ്ഞു. നമ്മള് thank you പറഞ്ഞിട്ടുണ്ട്.
കല്യാണം കഴിഞ്ഞ് 10 വർഷമായി ആർക്കറിയാം.
സോറി.
അതിന് വേണോടെ ഒരു യോഗം.
അതെ അതെ. ഞാൻ ഫോട്ടോഷൂട്ട് കഴിഞ്ഞ് നേരെ ഹോളിലെത്തി. നമ്മൾ ഹോളിലെത്തിയപ്പോൾ നമ്മുടെ സാൻജോസും ജോബിനും നയ ചേട്ടനും എല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. രാജീവും ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. ഞങ്ങളെല്ലാവരും വന്ന് ഇവിടെ നമ്മുടെ സ്റ്റേജും DJ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യാനൊക്കെ വന്നതാണ് നമ്മളെ. ആ പണി അങ്ങോട്ട് പണി. നയ ചേട്ടൻ അവിടെ കസാര അതെ തെളിവിന് വീഡിയോ എടുക്കാം കേട്ടോ.
വീഡിയോ എടുക്കാം കേട്ടോ, തെളിവിനായിട്ട്.
എങ്ങനെയാണ് ഇടുന്നത്?
സമ്മതിക്കൂല, പണിയെടുക്കാൻ സമ്മതിക്കില്ല.
ഫുൾ ഉടായ്പാണ്. ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് കവറിടുന്നു.
തെറ്റിപ്പോയോ? എന്താണ്? ഇല്ല, കറക്റ്റാ.
കസേരപ്പണി ഇവിടെ വരെ ആയിട്ടുണ്ട്. നയചേട്ടൻ നൈസായിട്ടുള്ള നീക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇത് മൊത്തം ഇതെല്ലാം ചെയ്തത് ഞാൻ.
എളുപ്പപ്പണിയാണ് മൊത്തം.
എന്നിട്ടിപ്പോ ഞാൻ നൈസാണ്.
ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, കുഞ്ഞുമണിയുടെ പേരൊക്കെ എഴുതി. ഇവന്റ് ഫാക്ടറി എന്നാണ് അവരാണ് സ്റ്റേജ് ചെയ്യുന്നത്. ഇവന്റ് ഫാക്ടറി. നമ്മൾ ചെയർ കവറൊക്കെ ഒരു സെറ്റാക്കിയിട്ടുണ്ട്. തിരുവനന്തപുരം ജി വന്നിട്ടുണ്ട്. ഞങ്ങൾ 2 ടേബിൾ വിട്ടിട്ടുണ്ട്. ഇരുന്ന് കഴിക്കാം, ബൊഫയാണ്. അപ്പോൾ ഇരുന്ന് കഴിക്കുന്നവർക്ക് ഇരുന്ന് കഴിക്കാം, അല്ലാതെ ടേബിൾ വേണ്ടവർക്ക് ടേബിള്. പിന്നെ ഇവിടെ നമ്മൾ സെറ്റ് ചെയ്യും. ഇവിടെ ചെറിയൊരു കിച്ചണൊക്കെ ഉണ്ട് കേട്ടോ. അതാ നിൽക്കുന്ന ടീമുകൾ. നമ്മള് നേരെ ഇനി ഹോളിലോട്ട് പോവാണ്. അവിടെ ഞങ്ങളെല്ലാം റെഡിയായി. വീഡിയോ ഒന്നും വലുതായിട്ട് എടുക്കാൻ പറ്റിയില്ല. ഇനി അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും എന്ന് വിചാരിക്കും.
ഓട്ടപ്പാച്ചിലാണ്.
ഓട്ടപ്പാച്ചിലാണ്, കാരണം സമയം വളരെ കുറവാണ്. ഇനി നമുക്ക് 9:30 ആകുമ്പോഴത്തേന് ഹോൾ ഒഴിഞ്ഞു കൊടുക്കണം. 10 മണി വരെ ഒരു സമയം. 9:30 ആകുമ്പോൾ ക്ലീൻ ചെയ്യണം. നമ്മൾ 7 മണിയൊക്കെ ആകുമ്പോഴത്തേന് നമ്മള് കേക്കൊക്കെ മുറിക്കണമെന്ന് വിചാരിക്കുന്നു.
കത്തി മേടിച്ചാർന്നോ?
കത്തി അവര് ഞാൻ നോക്കിയിട്ട് കിട്ടിയില്ല. നമ്മളിവിടെ ഇപ്പം നമ്മുടെ നാട്ടുകാരൻ, നമ്മുടെ കൂട്ടുകാരൻ എബിയും വൈഫ് വന്നിട്ടുണ്ട്. ഒരു ഹായ് പറയണേ. കൊട്ടാരക്കരയുള്ള എല്ലാ ആൾക്കാർക്കും എബിയുടെ വക ഹായ്. നമ്മൾ 6:30 ആയപ്പോഴത്തേന് ഇവന്റ് നടക്കുന്ന പ്ലേസിലെത്തി, ഹോളിലെത്തി. നമ്മളെ സ്റ്റേജൊക്കെ നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാം ഡെക്കറേറ്റ് ചെയ്ത് വളരെ കുറഞ്ഞ സമയം കൊണ്ടാണ് നമ്മളിതെല്ലാം പ്ലാൻ ചെയ്തതെല്ലാം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് അവരതെല്ലാം സെറ്റ് ചെയ്തു. നല്ല രസമുണ്ടായിരുന്നു. ഇവൻറ്റ് ഫാക്ടറി തന്നെയാണ് അതെല്ലാം സെറ്റ് ചെയ്ത്. അതുപോലെ DJ ചെയ്യുന്നത് നമ്മുടെ അനീഷ്. ഇവരെല്ലാം നോട്ടിഹാമിലുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും വന്നിട്ടുണ്ട്. നമ്മുടെ ഗസ്റ്റും നമ്മുടെ തോമസും നമ്മുടെ ജുനൈസും എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പല വീഡിയോകളിൽ കണ്ടിട്ടുള്ള ആൾക്കാരാണ്. നമ്മുടെ ഇസ്രായേലിൽ നമ്മുടെ ഫ്രണ്ടായ ബിജോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ നമ്മുടെ ദീപു ചേട്ടനൊക്കെ വന്നിട്ടുണ്ട്. Welcome. കാരണം കുഞ്ഞുമണി ഭയങ്കര നിർബന്ധമാണ്. അപ്പോൾ അതുകൊണ്ട് വലിയ കാര്യമായിട്ടൊന്നും നമ്മൾ സെറ്റ് ചെയ്തിട്ടില്ല. ഒരു ബലൂൺ പിടിച്ച് നിൽക്കുകയാണ്. മമ്മി സെറ്റായി, രാജീവ് സെറ്റായി, 5 സെറ്റായി.
So let's do it, guys. Are you guys ready? നമ്മൾ ഈ പാർട്ടി അടിച്ചു പൊളിക്കണ്ടേ? Yes. So okay, so എല്ലാവരും ready? Please, please be seated. ആരൊക്കെ അവിടെ നിൽക്കുന്നു? Please. Rajesh Rajan, Anju Rajesh, Raquel and Ruben to the stage. Thank you. ഒരു വലിയ കൈയടി, come on. The grand welcome to the family. അമ്മച്ചിയുണ്ട്, yes. We have Rajiv, Amla and Rihanna as well. രാജേഷിന്റെ അനിയനെ Come on, give me a clap. Yeah. Hey, hey. Cut ചെയ്യാം അല്ലേ? Are you guys ready? Okay. Candle റെഡിയാണോ? കാൻഡിൽ നമ്മൾ കയ്യടി നിർത്താൻ പാടില്ല. Come on. We need to cheer them. Okay.
അങ്ങനെ കുഞ്ഞുമണിയുടെ ഫസ്റ്റ് ബർത്ത്ഡേ കേക്കൊക്കെ മുറിച്ചു. നമ്മുടെ ഈ ബ്യൂട്ടിഫുൾ കേക്ക്, അത് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇത് നമുക്ക് ഉണ്ടാക്കിക്കൊണ്ടുവന്ന തോമസും ജിന്നും കൂടാണ് നമ്മുടെ ന്യൂ കാസിൽ നിന്ന്.
എല്ലാവർക്കും ഫാമിലി മെമ്പേഴ്സിനും ഞങ്ങളുടെ ഒരുപാട് ഒരുപാട് thanks. ഈ ഒരു സപ്പോർട്ടും സ്നേഹവും ഒക്കെ എപ്പോഴും ഞങ്ങളുടെ കൂടെ കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ തകർക്കുമല്ലേ? തകർക്കണം. അപ്പൊ ഞങ്ങളുടെ, എനിക്ക് തോന്നുന്നു കുഞ്ഞുമണിയുടെ ജനിച്ചപ്പോ തൊട്ട് അല്ലെങ്കിൽ അഞ്ചു പ്രഗ്നന്റ് ആയപ്പോ തൊട്ടുള്ള ജേണി കണ്ടുകൊണ്ടാണ് മിക്ക ആൾക്കാരും ഇരിക്കുന്നത്. അപ്പൊ ഞങ്ങളുടെ ഓരോ യാത്രയിലും നിങ്ങൾ ഞങ്ങളുടെ കൂടെ തന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരിക്കൽ കൂടി ഒരുപാട് ഒരുപാട് നന്ദി. ഫുഡ് റെഡിയാവുന്നേ ഉള്ളൂ. നമുക്ക് ഫുഡൊക്കെ കഴിച്ച് പാട്ടൊക്കെ പാടി ഇന്നൊരു 2 മണിക്കൂർ നമ്മളിവിടെ ആഘോഷിക്കുന്നു. ഇത് ആഘോഷത്തിന്റെ രാവാണ് അല്ലെ? പള്ളിയുടെ ഹോളാണ്. അതൊരു മര്യാദയൊക്കെ വേണം, എങ്കിലും നമ്മൾ തകർക്കും അല്ലെ? എനിക്ക് ഈ നമ്മളൊരു ഫംഗ്ഷന് പോയി വിളിച്ചാൽ പോകാത്ത ഒരു മെയിനായിട്ട് കാര്യം എന്ന് പറഞ്ഞാൽ മൈക്ക്, എനിക്ക് വലിയ മൈക്ക് വിളിച്ച് സംസാരിക്കാൻ എനിക്ക് വലിയ കാര്യമായിട്ട് അറിയത്തില്ല. എന്നിട്ട് അല്ലല്ല. അപ്പൊ എന്തായാലും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks അല്ലെ? അഞ്ചു
എനിക്ക് ശീലമില്ലാത്തോണ്ട് പറഞ്ഞ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.
ഓക്കെ. അപ്പൊ ഫുഡ് റെഡി ആവുന്നേ ഉള്ളൂ. അപ്പൊ ആ സമയത്ത് നമുക്ക് കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുക്കാം. നമ്മളെല്ലാവരും നമ്മുടെ ഫാമിലീസ് ആണ്, ഫ്രണ്ട്സ് ആണ്. അപ്പൊ നമ്മുടെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കുകയാണെങ്കിൽ അത്രയും നമുക്ക് സന്തോഷം.
അങ്ങനെ എല്ലാവരും കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. അതുപോലെ തന്നെ പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിച്ച് നല്ല ഫുഡൊക്കെ കഴിച്ച് അടിച്ച് പൊളിച്ച് ഓരോ നിമിഷവും 2-3 മണിക്കൂർ അവിടെ നിന്നവരും അതുപോലെ പ്രോഗ്രാമിന് വന്നവരും ഇതിനുവേണ്ടി പ്രയത്നിച്ചവരും എല്ലാം കൂടെ ശ്രമിച്ചപ്പം വളരെ മനോഹരമായൊരു പ്രോഗ്രാമായിരുന്നു. അതുപോലെ തന്നെ കുഞ്ഞുമണിയുടെ ആദ്യത്തെ ബർത്ത്ഡേ വളരെ എന്താ പറയണേ, എപ്പോഴും ഒരു ഓർമ്മിക്കാൻ പറ്റുന്ന രീതിയിലാക്കി തന്ന എൻ്റെ കൂട്ടുകാരും എല്ലാ ആൾക്കാരും വന്നവരും എല്ലാവരും ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ. നമ്മുടെ ഈ ഡ്രസ്സ് നമുക്ക് ചെയ്തു തന്ന നമ്മുടെ തെരേസ ലണ്ടനാണ്. അവർ നമ്മുടെ എന്താ പറയണേ, ഇത് പറഞ്ഞപ്പോൾ തൊട്ട് അതിൻ്റെ പുറകെ നിന്ന് സ്പെഷ്യലായിട്ട് ഡിസൈൻ ചെയ്ത് കാര്യങ്ങളൊക്കെ ഓരോ സമയങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിച്ച് നാട്ടിൽ നിന്ന് തന്നെ സെറ്റ് ചെയ്ത് നമുക്ക് സെറ്റ് ചെയ്ത് അയച്ചു തന്നെയാണ് കേട്ടോ. വളരെ ബ്യൂട്ടിഫുള്ളായിരുന്നു. എല്ലാം നമുക്കെല്ലാവർക്കും അത് അതിൻ്റെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊന്നും അതിൻ്റെ വീഡിയോസോ ഫോട്ടോസോ ഒന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. അത് കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ബ്യൂട്ടിഫുൾ ആയിരുന്നു. തെരേസാസ് ലണ്ടന് ഒരുപാട് നന്ദി. ആർക്കെങ്കിലും ഡ്രസ്സസ് കാര്യങ്ങളോ കസ്റ്റമൈസ് ചെയ്ത് വേണമെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്താൽ മതി. ഇതെല്ലാം ശുങ്കുവിൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. ഫ്രണ്ട്സ് എല്ലാവരും വന്നു. ശുങ്കു വളരെ ഹാപ്പിയായിരുന്നു. ഈ പരിപാടി കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു അവൻ്റെ ബർത്ത്ഡേക്ക് ഇതുപോലെ നടത്തണമെന്നുള്ളത്. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റിംഗ് ആണ്. ഇതാണ് കേട്ടോ നമ്മുടെ കേക്ക്. ബ്യൂട്ടിഫുൾ കേക്കായിരുന്നു. വൺസ് അഗെയിൻ നമ്മുടെ തോമസിനും ചിന്റുവിനോടും ഒരുപാട് നന്ദി. നമ്മുടെ ഫ്രണ്ട്സ് കുറേ പേരൊന്നും വന്നിട്ടില്ല. കാരണം അവർ കുറേ ആൾക്കാരൊക്കെ ദൂരെ നിന്നും ഒക്കെ വരുന്നതുകൊണ്ട് ചിലർക്കൊക്കെ സ്കൂളിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടായതുകൊണ്ട് പിള്ളേരുടെ സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് വരാൻ പറ്റിയില്ല. നമ്മുടെ ഷെഫ് ജോമോൻ ചേട്ടൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലിൻഡു, റോണി ചേട്ടൻ, പിന്നെ നമ്മുടെ അനു ചേട്ടൻ, മൃദുല ചേച്ചി, ദീപു ചേട്ടൻ, നമ്മുടെ ടിൻഡോ ബ്രോ, അതുപോലെ തന്നെ തിരുവനന്തപുരം സോഷ്യൽ മീഡിയയിൽ ചെയ്യുന്ന ആൾക്കാർ ഇവരൊക്കെയാണ് വന്നത് കേട്ടോ നമ്മുടെ കൂടെ. എല്ലാത്തിനും നമ്മുടെ കൂടെ അവസാനം വരെ ഇവരെല്ലാം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ഓരോ ഫ്രണ്ട്സും നമ്മളുടെ എല്ലാ കാര്യങ്ങൾക്കും കൂടെ ഉണ്ടായിരുന്നു. അത് തന്നെ ഏറ്റവും വലിയ സപ്പോർട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പം ഇതിനകത്ത് ചിലതൊക്കെ കുറച്ച് നമ്മുടെ സൗണ്ട് ഇപ്പം അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്തെടുത്തല്ലോ. പിന്നെ ഫുഡ് സൂപ്പർ ഫുഡായിരുന്നു. നമ്മുടെ അജയ് ചേട്ടനാണ്, അജയ് കാറ്ററിംഗ് ആണ്, പുള്ളിക്കാരനാണ് ഫുഡ് നമുക്ക് സെറ്റ് ചെയ്തത്. പിന്നെ അതിനിടയ്ക്ക് നമ്മുടെ നിവ്യ അടിപൊളി ഒരു പാട്ടൊക്കെ പാടി വന്നവരെയൊക്കെ സന്തോഷിപ്പിച്ചു. അടിപൊളി പാട്ടായിരുന്നു. നിവ്യയ്ക്ക് ഒരുപാട് thanks.
മറ്റേ കല്യാണത്തിന് ക്യാമറ വരുമ്പോ അതുവരെ നല്ല തീറ്റയായിരുന്നു, അതുവരെ നല്ല തീറ്റയായിരുന്നു. അതെ, ആ അതന്നെ അതന്നെ. നാളെ പറയരുത്, വീഡിയോ വന്നു കഴിയുമ്പോ പറയരുത്. അയ്യോടാ.
എന്റെ ബിയർ അവിടെ പോയി.
ആ ആശാൻ എടുക്കരുത്, ആശാൻ നല്ല കുരുങ്ങിക്കുന്നവിടെ.
ഞാനിപ്പോൾ വോയിസ് ഓവർ എടുക്കുന്ന മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ അന്ന് വ്ളോഗ് നമ്മളല്ല, രാജീവൊക്കെയാണ് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തത്. നമ്മൾ തിരക്കായതുകൊണ്ട് ഒരുപാട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എല്ലാവരും ഡാൻസൊക്കെ കളിച്ചു, അടിച്ച് പൊളിച്ചു, ഒരു രക്ഷയില്ല കേട്ടോ. പാട്ടൊക്കെ അതുകൊണ്ട് നമുക്ക് കോപ്പിറൈറ്റ് കിട്ടുമെന്നുകൊണ്ട് ഉള്ളതായതുകൊണ്ടാണ് പാട്ടും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തത്. കാരണം അടിപൊളിയായിരുന്നു, രസമായിരുന്നു. അവസാനം എല്ലാവരോടും ഒരുമിച്ച് കൂടി എല്ലാവരോടും ഡാൻസൊക്കെ കളിച്ച് വെറൈറ്റി ആയിരുന്നു കേട്ടോ. എല്ലാവരും ഒരു 9:30 ആയപ്പോൾ നമ്മുടെ പള്ളിയിൽ അച്ഛൻ വന്നു, പരിപാടി ഇതാക്കണമെന്ന് പറഞ്ഞു. മീൻസ് 9:30 10 മണി വരെ നമ്മൾ ഹോൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 9:30 ആകുമ്പോൾ നമ്മൾ ക്ലീനിങ്ങിന് വേണ്ടി മാറ്റണം. അത് അപ്പം കറക്റ്റ് സമയത്ത് അച്ഛൻ വന്നു. ബാക്കിയുള്ള കുറേ ആൾക്കാരൊക്കെ പോയി. ബാക്കി നമ്മുടെ കൂട്ടുകാരെല്ലാം കൂടെ ചേർന്ന് കാര്യങ്ങളെല്ലാം അവിടെ ക്ലീനാക്കി സെറ്റാക്കി കുട്ടപ്പനാക്കി അടിപൊളിയായിരുന്നു എന്തായാലും. അപ്പോഴത്തേനും മമ്മിയും കുഞ്ഞുമണിയൊക്കെ തിരിച്ച് വീട്ടിലേക്ക് പോയി. അവരവിടെ പോയി. പക്ഷേ എല്ലാവരും ബാക്കിയുള്ള പിള്ളേർ സെറ്റാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ആണെങ്കിലും എല്ലാവരും ഉത്സാഹത്തോടെ നിന്ന് ക്ലീനൊക്കെ ചെയ്ത് അടിപൊളിയായിരുന്നു. എന്തായാലും ഒരു ദിവസം വളരെ കളർഫുള്ളായിരുന്നു, കളറാക്കി ആഘോഷമായിരുന്നു. അപ്പോൾ ചിലതൊക്കെ ഇതിനകത്ത് വിട്ടുപോയി. എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് നെക്സ്റ്റ് ടൈം
തിരിഞ്ഞു വേണം മോനെ.
രാവിലെ
നീ പ്ലേറ്റ് ഉണ്ട്, പ്ലേറ്റ് സുരക്ഷിതമാണ്. സലാഡ് വേണ്ട,
ഫുഡ് കുറച്ച് ബാക്കി വന്നു.
അത് തിന്നാൻ വേണ്ടി ഞങ്ങൾ വന്നു.
അതെ, തിരുവനന്തപുരം ടിൻറ്റോണിനൊക്കെ പോവാണ്.
ബൈ അണ്ണാ, ബൈ.
അപ്പോൾ thank you guys.
കുഴപ്പമില്ല. അമലോട് പറഞ്ഞു.
Gift unboxing ആണ്.
കുഞ്ഞുമണി ഇവിടെ ഫസ്റ്റ് അൺബോക്സിങ് തുടങ്ങി.
ആ കുഞ്ഞുമണി അൺബോക്സിങ് തുടങ്ങിയിരിക്കുന്നത്.
You know,
പൊന്നുമണിക്കൊരു ഗ്ലാസ് കിട്ടി.
it's a plushie bag.
പൊന്നുമണിക്കൊരു glass കിട്ടി.
കുഞ്ഞുമണി താണ്ടൊരു ഗ്ലാസ് പിടിച്ചോണ്ടിരിക്കുന്നത്. അതിനകത്ത് മറ്റേ പെപ്സി ഉണ്ടോ? മേത് മാറ്റി.
അതിപ്പോ മേടിക്കാൻ നമ്മളെ കൊന്നു.
ശുങ്കു നേതൃത്വം വഹിക്കുന്നു.
Oh,
ഒരു ഡോള് ബാഗ്, ഡോള് വിത്ത്
that's
ആ കുഞ്ഞുമണി തോണ്ട് പകുതി അൺബോക്സ് ചെയ്ത് കേട്ടോ.
പകുതി തന്നെ അൺബോക്സ് ചെയ്ത്. First Kunjumani first gift unbox സ്വന്തമായിട്ട് കറക്കി കീറുന്ന.
ആ അടിപൊളി.
more animals.
അത് വലിയ കോട്ടും ഉടുപ്പൊക്കെ.
അത് കൊള്ളാം കേട്ടോ, അതല്ല രസമാണ്.
അതത് മാത്രമായിട്ട് ഡ്രസ്സ്.
കുഞ്ഞുമണി ഇഷ്ടം പോലെ ഡ്രസ്.
ഇനി കുറച്ച് നാളത്തേക്ക് കുഞ്ഞുമണിക്ക് ഡ്രസ്സ് എന്ന് പറഞ്ഞ സാധനം വാങ്ങുന്നുണ്ടോ?
മമ്മി പറയാ അമ്മി പൊതി പൊട്ടിച്ചോളാം.
ഞാൻ പൊതി പൊട്ടിക്കാം. ആ കവറല്ല എന്റെ തന്ന
And I also
ആ ഇതാ ശുങ്കുന്
അത് പറഞ്ഞു മ്യാവൂ.
പിടിക്കാം.
നല്ല രസം കേട്ടോ.
കാറ്റുമാണ് എന്റെ favourite.
Thank you guys.
Thank you guys.
ഞാൻ സ്മോൾ ആയിരുന്നപ്പോ ഞാൻ കാട്ടുമായിരുന്നു.
ആ അതും കൊള്ളാം, അടിപൊളി സെറ്റ്.
അത് ഒരെണ്ണമുണ്ടല്ലോ ശുങ്കു ഉണ്ടായിരുന്നെ.
Music set.
This one is for Shunku. പ്രത്യേകം പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് തന്നെ.
അതാണ് ശുങ്കുന്റെ.
ശുങ്കുവിനെ കാണുന്നില്ല, ശുങ്കുവിന് കൊടുക്കണം എന്ന് പ്രത്യേകം പറഞ്ഞു തന്ന സാധനമാണ്. പ്രത്യേകം ആന്റി തരാൻ വേണ്ടി എൻ്റെ അടുത്ത് ഏൽപ്പിച്ചതാ.
കുഞ്ഞുമണിയുടെ
ബോൾ ഊതുന്ന ആന.
സ്പഞ്ച്, ഇത് ഷവറിന്റെ ഇത്,
കുഞ്ഞുമണിക്ക് കപ്പ്,
കപ്പ്, കുപ്പി, സെറ്റ് ഓഫ് ചോക്ലേറ്റ്.
It's giant.
അത്
It's a giant.
രണ്ട് അരുമക്കിളികൾ കിടന്ന് ഉറങ്ങുന്നത്. കുഞ്ഞുമണിയുടെ ഒരു വണ്ടി സെറ്റായിട്ടുണ്ട്. അങ്ങനെ രാജീവും പൊന്നുമണിയും അമലെ തിരിച്ച് ബർമിംഗ്ഹാമിലോട്ട് പോവാണ്. റെഡിയായി. പൊന്നുമണിയുടെ ഉടുപ്പ് അടിപൊളിയായി, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നാട്ടിൽ നിന്ന് വാങ്ങിയാണ്, അടിപൊളി, നല്ല രസമുണ്ട്. പൊന്നുമണിയേ, പൊന്നുമണിയേ, കളിപ്പന്നെ. അടിപൊളി ഉടുപ്പാട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി ഉടുപ്പ്. കുഞ്ഞുമണിക്ക് പുതിയ വണ്ടി. ശുങ്കു ട്യൂഷൻ കഴിഞ്ഞ് വന്നു.
Let's go party. Come on.
അതെ, ഇൻഡിക്കേറ്റർ ഒക്കെ ഉണ്ട് കേട്ടോ. മറിഞ്ഞു പോലെ അവള് പതുക്കെ പോയിക്കോളും.
ഇല്ല, അവള് തന്നെ നീങ്ങട്ടെ.
Wait, let me
ഞെക്ക് ഞെക്ക്, ഞെക്കടേ.
ഞെക്കടാ കുട്ടാ.
വൈകുന്നേരമായി ഗൈസ്.
നമ്മൾ ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല.
ഉച്ചയ്ക്ക് കഴിക്കാൻ നമ്മൾ രാവിലെ അല്ലേ കഴിച്ച ബിരിയാണി ഇന്നലത്തെ.
ഞാൻ ഒന്നും കഴിച്ചില്ല.
അപ്പം കഴിച്ചില്ലേ? ശുങ്കുവിന് വിശക്കുന്നുണ്ട്.
വിശക്കുന്നുണ്ട്, എപ്പോഴും തരും. ഞങ്ങൾ ലസ്സി കുടിക്കാന്ന് വെച്ച് ലസ്സി ഉണ്ടാക്കി അഞ്ച്
അഞ്ചില്ലാതെ ആരും ഉണ്ടല്ലോ.
എനിക്ക്
ലസ്സി ഇതുകളുണ്ട്. ടിജോയും ടിജോയുടെ ഫ്രണ്ടും. ഇന്നലെ പാർട്ടിക്ക് അവൻ ഡേറ്റ് മാറിപ്പോയി, അതുകൊണ്ട് അവൻ ഇന്ന് വന്ന്. ഇന്നലെ വരുമെന്ന് പറഞ്ഞ അവനെ നേരത്തെ വിളിച്ച് പറഞ്ഞ, പക്ഷെ അവൻ ഇന്നലെ 7 മണിക്ക് അവനെ വിളിച്ചപ്പോൾ അവൻ നാളെയല്ലേ പരിപാടിയെന്ന്, അപ്പം അതുകൊണ്ട് ഇന്ന് വന്നേക്കുന്നതാണ്. ടിജോ നാട്ടിലൊക്കെ പോയായിരുന്നു. ടിജോ ഹായ് പറയടേ.
ഹായ്.
ടിജോ അങ്ങ് ഏകാന്ത മൂകതയാണ്, മൂകത.
ഫുള്ള് മൂകതയാ.
എന്തൊക്കെയുണ്ട് വിശേഷം പറ.
വിശേഷം
ആലപ്പുഴയിൽ എന്തൊക്കെയുണ്ട് വിശേഷം?
ആലപ്പുഴയിൽ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നാട്ടിൽ പോയി തിരിച്ചു വന്നു.
ടിജോയ്ക്ക് അങ്ങ് നാണോ കേട്ടോ. ടിജോ കേംബ്രിഡ്ജ് അല്ലേ? കേംബ്രിഡ്ജിൽ നിന്ന്.
ഇതെന്റെ ഫ്രണ്ട് അക്ഷയ്.
ഹായ് ഹായ്. ഇവർ രണ്ടുപേരോടെ വന്നേ. ഞാൻ ഫാമിലി വന്നില്ലയോ എന്ന് ഞാൻ കൊച്ചിന് പനിയാന്ന്.
പെടുത്തിയത് തന്നെ.
നൈറ്റ് കഴിഞ്ഞ് വിളിച്ചോണ്ട്
വരാൻ വിളിച്ചോണ്ട് വന്നത്. ചെറിയൊരു ട്രിപ്പ്.
അരമണിക്കൂർ ട്രിപ്പുണ്ട്, വാ പോട്ടിരാന്ന് പറഞ്ഞ് വന്നതാണ്.
ഇന്നലെ ഇവൻ വിളിച്ചില്ലാതെ ഞാൻ ഇന്ന് പരിപാടിക്ക് വന്നേനെ.
അതടിപൊളിയാ. ഇപ്പൊ വേറെ വല്ലാതെ പരിപാടിയാണ് കയറി അറ്റൻഡ് ചെയ്തിട്ട് വരായിരുന്നു. ലിജോ തിരിച്ചു പോവാണ്.
ടാറ്റാ.
അപ്പൊ പിന്നെ കാണാം.
വീണ്ടും ചിന്തിക്കാം.
Thank you, thank you. വീണ്ടും സന്ധിക്കും വരെ വണക്കം.
ശരി അമ്മ, ശരി കേട്ടോ.
ഓക്കെ.
മമ്മി ശരി മമ്മി.
നമ്മളൊരു ബർത്ത്ഡേ പരിപാടിക്ക് പോവാണ്. ഞാനും അഞ്ചൂടെ ശുങ്കുവും കുഞ്ഞുമണിയും മമ്മിയും വീട്ടിലാണ്. അപ്പോൾ നേരെ അങ്ങോട്ട് വെച്ച് പിടിക്കുകയാണ്. ഇന്നത്തെ ദിവസം നമ്മുടെ ഇന്നലത്തെ ബർത്ത്ഡേ ഒക്കെ എല്ലാം സെറ്റായിരുന്നു അല്ലേ?
നല്ല ഭംഗിയായിട്ട്
ഭംഗിയായിട്ട് നടന്നു. അപ്പൊ നേരെ നമ്മൾ ഇന്നലെ നമ്മുടെ നിതിന്റെ കൊച്ചിന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ നമ്മുടെ കുഞ്ഞ്
കുഞ്ഞുമണി 13-ാം തീയതി വൈകുന്നേരവും ആ കുഞ്ഞാവ 14-ാം തീയതി വെളുപ്പിന് പറയുണ്ടായത്.
ഞങ്ങളങ്ങനെ ബർത്ത്ഡേ പ്രോഗ്രാമിന് വന്നു. അവിടെ എല്ലാവരും വരുന്നതേ ഉള്ളൂ. ഞങ്ങൾക്ക് അഞ്ചൂന് നൈറ്റ് ഡ്യൂട്ടി ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ നേരത്തെ വന്നു. പ്രോഗ്രാമിന് അവിടെ വന്നു എല്ലാവരെയും കണ്ടു. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ബർത്ത്ഡേ പ്രോഗ്രാമായിരുന്നു. ഫുഡൊക്കെ ഞങ്ങൾ കഴിച്ചു, അടിപൊളിയായിരുന്നു.
മധുരം അവള് കട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്.
അഞ്ചിൻ്റെ സാരി ഇതൊക്കെ എന്തിനാണ് വലിച്ചു കയറ്റുന്നത്?
തണുക്കുന്നു.
പിന്നെ
കേട്ടാ, ഉടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോ സെറ്റ് ഉടുത്തോണ്ട് പോകാന്ന് പറഞ്ഞിട്ട് പറയുക.
അടിപൊളിയാ. നീ തന്നെയല്ലേ കുറച്ച് മുമ്പ് പറഞ്ഞ സാരി കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാന്ന്.
ഉടുക്കാൻ ഇഷ്ടമായതുകൊണ്ടാണല്ലോ ഉടുക്കുന്നേ.
നല്ല രസമുണ്ട്.
പക്ഷെ സമയമില്ലാത്ത സമയത്ത് ഈ തണുക്കുന്നത് പക്ഷെ
ഇതോടെ നമ്മുടെ ഇന്നത്തെ വീഡിയോ അല്ല, നമ്മുടെ ബർത്ത്ഡേ വ്ളോഗ് കൂടെ അവസാനിക്കുകയാണ്.
ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനം.
രണ്ട് ബർത്ത്ഡേ സീനാണ് നമ്മൾ കാണിച്ചത്. അപ്പം thank you, bye, thank you, thank you for watching.
അപ്പോ thank you for watching.
Signing off.